2020 ഡിസംബർ 25 രാത്രി പ്രീമിയർ ലീഗ് പട്ടികയിൽ 15-ാം സ്ഥാനത്തുള്ള arsenal ലീഗിലെ വമ്പന്മാരായ ചെൽസിയെ നേരിടാൻ പോകുകയാണ്. ആ രാവിലെ ഒരു പരാജയമുണ്ടായാൽ അത് arsenal മാനേജർ എന്ന നിലയിൽ അർട്ടറ്റയുടെ അവസാന മത്സരമായിരിക്കുമെന്ന് ആരാധകരടക്കം വിലയിരുത്തി. പക്ഷേ 1-നെതിരെ 3 ഗോളുകൾക്ക് വിജയിച്ച് അർട്ടേറ്റ തൻ്റെ ഇരിപ്പിടമുറപ്പിച്ചു. ഇന്നല്ലെങ്കിൽ നാളെ പോകേണ്ടി വരുമെന്ന കാലമൊക്കെ അർട്ടേറ്റ പിന്നിട്ടിരിക്കുന്നു. ഇന്ന് arsenal പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിയോട് 2 തവണ അവസാനം വരെ മുട്ടിനിന്ന ടീമാണ്. 14 വർഷങ്ങൾക്ക് ശേഷം അവർ ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനൽ കളിച്ചു. വരും വർഷങ്ങൾ എമിറേറ്റ്സിൽ പൂക്കുന്ന വസന്തങ്ങളുടേതാകുമെന്ന് പ്രവചിക്കുന്നവരുമുണ്ട്. ആർസൻ വെങ്ങർ എന്ന പീരങ്കിപ്പടയുടെ ആശാൻ പടിയിറങ്ങിയതിന് പിന്നാലെ മുന്നോട്ട് പോയത് ഉനായ് എംറി എന്ന സ്പാനിഷ് മാനേജർക്കൊപ്പമാണ്. അധികകാലമൊന്നും അത് നീണ്ടില്ല. 2019 നവംബറിൽ വിജയം കാണാത്ത തുടർച്ചയായ 7 മത്സരങ്ങൾക്ക് പിന്നാലെ എല്ലാം മതിയാക്കി എമറി പടിയിറങ്ങി. വെങ്ങറിൻ്റെ സ്ഥാനത്തേക്ക് ഇനി ആര് വരും? ആ ചോദ്യം വീണ്ടും ബാക്കിയായി. പല പേരുകളും ഉയർന്നു കേട്ടെങ്കിലും ഒടുവിൽ മുൻ താരം കൂടിയായ അർട്ടേറ്റയിൽ ചർച്ചകളെല്ലാം എത്തി. 38-കാരനായ അർട്ടേറ്റ അന്ന് പെപ് ഗാർഡിയോളയുടെ ശിക്ഷണത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയിൽ പണിയെടുക്കുകയാണ്. ഇതിഹാസ പുരുഷനായ വെങ്ങറുടെ പകരക്കാരനാകുക എന്ന വലിയ റിസ്ക് അർട്ടേറ്റ ഏറ്റെടുത്തു. പന്ത് പൊസസ് ചെയ്യാനും പ്രോഗ്രസ് ചെയ്യാനും എതിരാളിയുടെ ബോക്സിൽ സ്കോറിംഗ് പൊസിഷനിലേക്ക് എത്തിക്കാനുമാകുന്ന ഒരു ടീമിനെ നിർമ്മിക്കുക എന്നതാണ് അർട്ടേറ്റയുടെ ആത്യന്തിക ലക്ഷ്യം. എതിരാളിയുടെ സ്ട്രക്ചർ മാനിപ്പുലേറ്റ് ചെയ്തു അറ്റാക്ക് ചെയ്യാനുള്ള സ്പേസ് കണ്ടെത്തുന്ന ക്ലാസിക്കൽ പൊസിഷൻ ഫുട്ബോൾ. എന്നാൽ അതിൻ്റെ കൂടെ ബ്യൂട്ടിഫുൾ ഫുട്ബോളിന് പേര് കേട്ട ആഴ്സണലിൻ്റെ DNA നഷ്ടപ്പെടുത്താത്ത ഒരു ഐഡൻറ്റിറ്റി പരിപാലിക്കുകയും വേണം. എന്നാൽ ഇതെല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് ഉണ്ടാക്കാനാകുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ തൻ്റെ സ്വപ്ന സങ്കല്പങ്ങളിൽ നിന്ന് വിരുദ്ധമായുള്ള സമീപനമാണ് അർട്ടേറ്റ സ്വീകരിച്ചത്. വിജയം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരാളാണ് താനെന്ന വിശ്വാസം ക്ലബിനും ആരാധകർക്കും കളിക്കാർക്കുമുള്ളിൽ ജനിപ്പിക്കുക, അവരുടെ വിശ്വാസം നേടിയെടുക്കുക, അങ്ങനെ ക്ലബിൻ്റെ അന്തരീക്ഷം മെച്ചപ്പെടുത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ ലക്ഷ്യം. അത് വളരെ പെട്ടെന്ന് തന്നെ നടന്നു. അതിന് അദ്ദേഹത്തെ സഹായിച്ചത് 2020 FA cup വിജയമാണ്. അതായിരുന്നു അർട്ടേറ്റയുടെ arsenal കോച്ചിങ് കരിയറിലെ ആദ്യത്തെ തിളക്കം. സെമിയിൽ സിറ്റിയെയും ഫൈനലിൽ ചെൽസിയെയും തോൽപ്പിച്ചാണ് കപ്പിൽ മുത്തമിട്ടത്. 3 സെന്റർ ബാക്കുകളെ വെച്ച് മൊത്തത്തിൽ സിറ്റ് ബാക്ക് ചെയ്ത് അവസരം കിട്ടുമ്പോൾ കൗണ്ടർ അറ്റാക്ക് നടത്തി ജയിക്കുക എന്ന കുഞ്ഞൻ ടീമുകളുടെ സ്ഥിരം ശൈലിയിലായിരുന്നു ആ വിജയങ്ങൾ കൊയ്തത്. 2022 സീസണിലാണ് arsenal ഉണർന്നെണീക്കുന്നത്. ആ സീസൺ തുടങ്ങുമ്പോൾ ചാമ്പ്യൻസ് ലീഗ് എൻട്രി ലഭിക്കുക എന്നതിനപ്പുറത്തേക്ക് ലീഗ് ടൈറ്റിലോ ടൈറ്റിൽ റേസോ മറ്റുള്ളവർ പോയിട്ട് arsenal ആരാധകർ പോലും സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ സീസൺ തുടങ്ങിയതും അപ്രതീക്ഷിതമായി arsenal ടേബിളിൻ്റെ തലപ്പത്തേക്ക്. മാസങ്ങളോളം വലിയ ലീഡിൽ പ്രതീക്ഷകളുടെ കൊടുമുടിയിലായിരുന്നു അവർ. പക്ഷേ അവസാന ഘട്ടങ്ങളിൽ നിർണായക മത്സരങ്ങളിൽ തോൽവി ചോദിച്ചു വാങ്ങിയ arsenal ആരാധകരുടെ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചു. പക്ഷേ അങ്ങനെ തളരാൻ അർട്ടേറ്റ ഒരുക്കമല്ലായിരുന്നു. ഈ ചുരുങ്ങിയ കാലത്തെ ആഴ്സണലിൻ്റെ വളർച്ചയുടെ കൃത്യമായ സൂചനയായിരുന്നു 2023 സമ്മർ സൈനിങ്സ്. ഡെക്ലാൻ റൈസും കൈൽ ഹാവർട്സും ഡേവിഡ് റയയും അടക്കമുള്ള അർട്ടേറ്റയുടെ സൈനിങ്ങുകളെല്ലാം ശരിയാണെന്ന് മൈതാനങ്ങൾ തെളിയിച്ചു.
മുഖാമുഖം വന്ന നേരങ്ങളിൽ തൻ്റെ ഗുരു കൂടിയായ പെപ് ഗാർഡിയോളയെ തന്ത്രപരമായി മറിച്ചിട്ടതും സീസൺ അവസാനം വരെ വിറപ്പിച്ചു നിർത്തിയതും അർട്ടേറ്റയുടെ മിടുക്കായിരുന്നു. ക്ലോപ്പിന് ശേഷം പെപ്പിന് വട്ടം വെക്കാൻ പോകുന്ന ഒരു പരിശീലകൻ പ്രീമിയർ ലീഗിൽ ഉണ്ടായിരിക്കുന്നു എന്നതിൽ ഫുട്ബോൾ ആരാധകർക്കും സന്തോഷമുണ്ട്. 2003-ന് ശേഷമുള്ള ആദ്യ ലീഗ് കിരീടമെന്ന മോഹസാഫല്യത്തിന് മുമ്പിൽ വീണുപോയെങ്കിലും അർട്ടേറ്റയും കുട്ടികളും സീസൺ അവസാനിപ്പിക്കുന്നത് തല ഉയർത്തിയാണ്. വരും വർഷങ്ങളിലും അതിശക്തമായി ഞങ്ങളിവിടെ ഉണ്ടാകുമെന്ന് മറ്റു ടീമുകളോട് അവർ ഉറക്കെ പ്രഖ്യാപിക്കുന്നു.